തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
അത്താണിയിലെ ക്ഷേമ ബോർഡ് ഉപസമിതി ഓഫീസിന് മുൻപിൽ I N T U സിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. I N T U C Thrissur ജില്ലാ ജനറൽ സെക്രട്ടറി എ ടി ജോസ് പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഹെഡ്ലോഡ് വർക്കേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ജില്ലയിലെ എല്ലാ ക്ഷേമ ബോർഡ് ഉപസമിതി ഓഫീസുകൾക്ക് മുമ്പിലും നടത്തുന്ന പ്രക്ഷോഭ പരിപാടിയുടെ ഭാഗമായി ചുമട്ടുതൊഴിലാളി നിയമം കാലോചിതമായി പരിഷ്കരിക്കുക, തൊഴിലാളികൾക്ക് ചികിത്സാ ആവശ്യങ്ങൾക്കായി ഇ എസ് ഐ പദ്ധതി ആവിഷ്കരിക്കുക, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുകയും യഥാസമയം വിതരണം ചെയ്യുക, സ്കാറ്റേഡ് തൊഴിലാളികൾക്ക് ക്ഷേമനിധിയിൽ അംഗത്വം പുനരാരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അത്താണി ഉപസമിതി ഓഫീസിന് മുമ്പിൽ നടന്ന പ്രതിഷേധ ധർണ I N T U C Thrissur ജില്ലാ ജനറൽ സെക്രട്ടറി എ ടി ജോസ് ഉദ്ഘാടനം ചെയ്തു. ദേശീയ ചുമട്ട് തൊഴിലാളി യൂണിയൻ അത്താണി യൂണിറ്റ് പ്രസിഡന്റ് ജിജോ കുര്യൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എൻ നാരായണൻ, നിയോജക മണ്ഡലം president C K Haridas, I R Manikandan, Rajeesh K S, A C Ramesh, Joy Puthiri, K V Vibeesh, V A Jaison, P R Sunilkumar, E M Rijo, K C Raghu തുടങ്ങിയവർ സംസാരിച്ചു.
You are watching V C V News.